നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും ഒരു വർഷം ഏതാണ്ടുണ്ട്. അതിനു മുമ്പ് തദ്ദേശ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും നീങ്ങാനുണ്ട് കേരളത്തിന്. ഇതെല്ലാം നിൽക്കുമ്പോഴും കേരളത്തിൽ ചർച്ചയാക്കപ്പെടുന്നത് അല്ലെങ്കിൽ ചർച്ചയാവുന്നത് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആരാവും എന്നുള്ളതാണ്. VD സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള യുദ്ധം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ KC Venugopal അങ്ങ് ഡൽഹിയിലെ വാർ റൂമൊക്കെ അടച്ച് കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് കേരളം ഭരിക്കുമെന്നും അനലൈസ് ചെയ്യുന്നവരുമുണ്ട്. ഇതെല്ലാം കോൺഗ്രസിനുള്ളിൽ ചർച്ചയായിരിക്കുമ്പോഴാണ് നമ്മളുടെ കുഞ്ഞാപ്പയുടെ പേരും വരുന്നത്. സമ്മതിച്ചാൽ കുഞ്ഞാലിക്കുട്ടിയാകാമെന്നുള്ള മുസ്ലിം ലീഗിന്റെ പരമോന്നത നേതാവായ സാദിഖ് അലിയുടെ പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചയാവുന്നതും. ഇതെല്ലാം ചർച്ചയാകുമ്പോഴും പലവിധത്തിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷങ്ങൾ UDFിലും കോൺഗ്രസിലും സൃഷ്ടിക്കപ്പെടുമ്പോഴും ഒരു കാര്യം കോൺഗ്രസ്സുകാർ ഓർക്കണം. അതെ, 70 സീറ്റ് കിട്ടിയാലാണ് ഭരിക്കാൻ കഴിയുള്ളൂ കേരളത്തിൽ. അതിന് 70 സീറ്റ് കിട്ടണമെങ്കിൽ പണിയെടുക്കേണ്ടി വരും. പണിയെടുക്കുക മാത്രമല്ല, ഈ അകത്തുള്ള വഴക്കും തമ്മിലടിയും ഈ അധികാരമോഹവുമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒന്നും കിട്ടില്ല. അങ്ങ് ഡൽഹിയിൽ രാഹുൽ ഗാന്ധി 10-11 വർഷമായിട്ട് പാർലമെന്റിൽ പ്രതിപക്ഷത്തിരുന്ന് മോദിയെ ചീത്ത വിളിക്കുന്നത് പോലെ ഇവിടെ കോൺഗ്രസ് നേതാക്കൾക്ക് പ്രതിപക്ഷത്തിരുന്ന് വീണ്ടും ഒരു 5 വർഷം കൂടി CPM-നെ ചീത്ത വിളിക്കേണ്ടി വരും, അല്ലെങ്കിൽ LDFിനെ കൊഞ്ഞനം കുത്തി കാണിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള വിവാദങ്ങൾ അതിര് കിടക്കുമ്പോൾ ജനങ്ങളും ഒന്ന് ചിന്തിക്കും, ആരാകും മുഖ്യമന്ത്രി, ആരെ ഭരിപ്പിക്കണം എന്നൊക്കെ. എത്രത്തോളം അപവാദങ്ങൾ സർക്കാരിനെതിരെ വന്നാലും താഴേക്കിടയിലുള്ള വോട്ടുകളടക്കം കൃത്യമായി പെട്ടിയിൽ വീഴ്ത്തുവാൻ CPM-ന് പണ്ടേ ഒരു കഴിവുണ്ട്. BJP ആണെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിലേക്ക് ഇരച്ചു കയറുവാനും നോക്കുകയാണ്. നായർ വോട്ടുകൾ പണ്ടേ കുറച്ചൊക്കെ BJPയിൽ എത്തിയിട്ടുമുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു കണക്ക് വരുമ്പോൾ കോൺഗ്രസ് ഭയന്ന് ഒരു ഇലക്ഷനെ നേരിടേണ്ട സമയമാണ്. അപ്പോഴാണ് ആവേശത്തോടെ മുഖ്യമന്ത്രി പദത്തിലേക്ക് ആരാകുമെന്നുള്ള ചർച്ച അന്തരീക്ഷത്തിൽ ഉയർത്തിവിടുന്നത്. കോൺഗ്രസും UDFും ആദ്യം ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനോടൊപ്പം ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് പോവാതിരിക്കുവാൻ നേതാക്കളെ ശ്രദ്ധിക്കുകയും ചെയ്യുക. അതെങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റും എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. കാരണം അങ്ങ് ഹൈക്കമാൻഡിലിരിക്കുന്ന ആൾ മുതൽ ഇങ്ങ് ലോ കമാൻഡിലിരിക്കുന്ന ആൾ വരെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുവാനുള്ള വെള്ള ഷർട്ട് വാങ്ങി അളവെടുത്ത് തയ്ച്ച് തേച്ച് മടക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ദിവാസ്വപ്നം കണ്ടിരുന്നാൽ വീണ്ടും നിങ്ങളുടെ പരമോന്നത നേതാവായ രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ അവസ്ഥ വരും ഇവിടത്തെ സ്വപ്നം കാണുന്ന നേതാക്കൾക്കും. ലീഗിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുമ്പോൾ അതും അപകടമാണ്.
കൂടെ നിന്നിരുന്ന ക്രൈസ്തവ വോട്ടുകളടക്കം ഭിന്നിച്ചു പോകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ വെറുതെ ഒരു തമാശ എന്ന് പറഞ്ഞ് വെറുതെ കുലുങ്ങിച്ചിരിച്ചാലൊന്നും ആളുകൾക്ക് അത്ര രജിസ്റ്റർ ആവില്ല സംഗതി. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവാദ വാർത്തകളിലേക്ക് പോവാതിരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കേണ്ടത്. ഇവിടെയും പാർട്ടി ഇല്ലെങ്കിൽ വടക്ക് നിന്ന് വയനാട് വന്ന് മത്സരിക്കുന്ന രാജകുമാരനും രാജകുമാരിക്കുമൊക്കെ ഇനി വേറെ പോകുവാൻ സ്ഥലവുമില്ല എന്ന് ഓർക്കണം. അത് ഹൈക്കമാൻഡ് അടക്കമുള്ള ആളുകൾ ചിന്തിച്ചാൽ കോൺഗ്രസിന് ഗുണം ചെയ്യും. കൂടുതലൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.